അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടനോടെ ഞണ്ടിനെ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ വന്നതാണ് കേട്ടോ. നമ്മ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് വന്നത്. അപ്പോൾ അതേ ആ ചേട്ടനൊരു അടിപൊളി ഒരു മഡിനെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു കാ കിലോ വന്ന ഒരു മഡാണ് കേട്ടോ.
ആ, എടുത്തരാം.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ദൂരത്തുനിന്ന് ബസ്സിന് വന്നാട്ടാ ഈ ചേട്ടൻ. ഇവിടെ വന്നിട്ട് ഈ ഒരു ഞണ്ടെങ്കിലും കിട്ടിയില്ല, അത് തന്നെ ഒരു സന്തോഷം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഒന്നും കിട്ടാതെ പോയില്ലല്ലോ. അപ്പോൾ ആ ചേട്ടൻ ചോദിച്ചിട്ടാ ഞണ്ടിനെ കെട്ടിത്തരുമെന്ന്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഞണ്ടിനെ കെട്ടണ്ടല്ലോ, അപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു ആ ചേട്ടൻ. ആ ചേട്ടൻ ഞണ്ടിനെ കെട്ടാറിയില്ല, അവൻ നമ്മളോട് കെട്ടിത്തരുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഞണ്ടിനെ കെട്ടേണ്ട. ഈ ചേട്ടൻ ഇവിടെ ഒരു രാവിലെ 9 മണിക്ക് വന്നതാണ് കേട്ടോ. 9 മണിക്ക് വന്നിട്ട് വൈകിട്ടൊരു 3 മണിയൊക്കെ ആയപ്പോഴാണ് ഈ ഒരു ഞണ്ടിനെ കിട്ടിയത്. ഇത് കണ്ടില്ലേ, നമുക്ക് എപ്പോഴും ഞണ്ടിനെ കിട്ടണമെന്നില്ല, ഒരുപാട് ടൈമൊക്കെ എടുക്കും ഒരു ഞണ്ടിനെ കിട്ടാൻ. ഭാഗ്യത്തിനൊക്കെയാണ് നമുക്ക് ഓരോ ഞണ്ടിനെ കിട്ടണത്. ഇങ്ങനെയുള്ള മഡിനെ കിട്ടാൻ നല്ല പാടാണ് കേട്ടോ. നമ്മുടെ നോർമൽ ഞണ്ടില്ലേ റെഡ് ക്രാബ്, അത് നമ്മുടെ ഈ തോടുകളിലും പുഴകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഞണ്ടിനെ കെട്ടിയെടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്.